കഴിഞ്ഞ ദിവസമാണ് periya ഇരട്ടക്കൊലപാതക കേസിലെ ശിക്ഷാവിധി വരുന്നത്. അതിനുശേഷം വിയ്യൂർ ജയിലിൽ നിന്ന് പ്രതികളെ കണ്ണൂരിലെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഇപ്പം ശരത് ലാലിന്റെ അച്ഛൻ ചേരുന്നുണ്ട്. സത്യേട്ടാ, അങ്ങനെ പ്രതികളുടെ ആവശ്യാർത്ഥം ജയിലിൽ നിന്ന്, അതായത് വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്ത് പറയുന്നു?
അല്ല, അതവർ ചെയ്യുമല്ലോ. ഇപ്പോൾ അവരെ പ്രതികളെ രക്ഷിക്കാൻ തുടക്കം മുതലേ ഒരു CPM പാർട്ടിയും അതുപോലെ തന്നെ സർക്കാരും തുനിഞ്ഞ് പ്രവർത്തിച്ചതാണല്ലോ. ഇപ്പോൾ ഇവിടം വരെ എത്തി അവർക്ക് ശിക്ഷ കിട്ടിയ ഈ സമയത്ത് അവർക്കൊരു ആശ്വാസം നൽകണമല്ലോ ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് വിയ്യൂർ ജയിലെന്ന് പറഞ്ഞാൽ ഈ CPMൻ്റെ അവർ വിഹരിക്കുന്ന അവർക്ക് സുഖവാസ കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇവർ കൊല നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ക്രിമിനലുകൾക്ക് ഈ CPMകാർക്ക് ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ വരാതെ സാധാരണ നമ്മൾ എത്ര സുഖം അനുഭവിക്കുന്നോ അതൊക്കെ അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കുന്ന സെൻട്രൽ ജയിലാണ് ഇപ്പോൾ കണ്ണൂരിൽ നടക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നത്. അതായത് പിന്നെ ഈ പി ജയരാജനുണ്ടല്ലോ, അവിടുത്തെ ഉപദേശക സമിതി ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഉപദേശം നൽകാൻ ഇതിൻ്റെ മുതിർന്ന CPMൻ്റെ മുതിർന്ന നേതാക്കൾ ഇതിനെ പിന്നെ സെൻട്രൽ ജയിലിൽ അവർക്ക് പ്രതികൾക്ക് ഉപദേശം നൽകാൻ പോയതെന്നാണ് പറഞ്ഞത്. അവൻ്റെ പുസ്തകം എന്തോ ജീവിതചരിത്രമോ മറ്റോ വായിച്ച് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഇപ്പോൾ EP ജയരാജൻ്റെ ഒരു കട്ടൻ കാപ്പിയും പരിപ്പോടിയൊരു പുസ്തകമാണ്, അതും അയാളെ കൊണ്ട് കൊണ്ടു കൊടുക്കാൻ പറയായിരുന്നില്ലേ, വായിച്ച് പഠിക്കട്ടെ അവർ. അപ്പോൾ അത്രയ്ക്കും ഒരു നീചമായ പ്രവൃത്തിയാണ്. ഒരു ജനാധിപത്യമോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഒരു നീതിയോ ഈ നാട്ടിൽ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായൊരു തെളിവാണ് അവർ കാട്ടിക്കൊടുക്കുന്നത്.
CPM നേരത്തെ തന്നെ ഈ ഒരു കൊലപാതകത്തെ തള്ളി പറഞ്ഞതാണ്. എന്നിട്ടാണ് ഈ പി ജയരാജനെ പോലെയുള്ള CPMന്റെ മുതിർന്ന നേതാക്കൾ ഈ പ്രതികളെ കാണാൻ ജയിലിലെത്തുന്നത്.
അതെ അതെ അതെ, അവർ ഇപ്പോൾ അവർ തന്നെ വ്യക്തമാക്കിയല്ലോ, തുടക്കം മുതലേ പാർട്ടിക്ക് പങ്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ട പ്രവണത ആദ്യം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അവരെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതല്ലേ. അപ്പോൾ ഇവിടം വരെ കൊണ്ടെത്തിയിട്ട് ശിക്ഷ വിധിച്ചിട്ടും അവരെ കൂടെ തന്നെ ഇപ്പോൾ കണ്ണൂർ ജയിലിലാണെങ്കിൽ അവിടെ ഇവിടുത്തെ സ്റ്റേറ്റിൻ്റെ നേതാക്കളും സർക്കാരും ഇവരെ കാണാൻ പോകുന്നു, അവർക്ക് ആശ്വാസം നൽകുന്നു, അവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ വരാതെ സംരക്ഷിക്കാൻ നോക്കുന്നു, കൂടെ അവർക്ക് ആത്മവിശ്വാസം പകരുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ നിയമ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുമെന്നുള്ള ഒരു പ്രസ്താവനയും കേട്ടു. അപ്പോൾ അവർ ആ രീതിയിൽ അങ്ങനെ പോകുമ്പോൾ ഇവിടെ താഴെത്തട്ടിലുള്ള ഇപ്പം നമ്മൾ 10 പേര് വെറുതെ വിട്ട പ്രതികളുണ്ട്. ഈ 10 പേര് വെറുതെ വിട്ട പ്രതികളും ശിക്ഷിക്കപ്പെട്ട പ്രതികളും ഇവരെ വീട്ടിലൊക്കെ ഇവിടുത്തെ നമ്മുടെ ഉദുമ MLA Kunhambu, അതുപോലെ തൃക്കരിപ്പൂർ MLA Rajagopalan, പിന്നെ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ, പിന്നെ ഇതുപോലുള്ള എല്ലാ സംവിധാനവും, മുൻ MLA KV Kunhiraman അടക്കം, മുൻ MP K Karunakaran അടക്കം ഇവിടെ ഇവരുടെ എല്ലാ വീടുകളിലും പോയി ഇവർക്ക് ആശ്വാസവാക്ക് പറയുന്നു, അവരെ സംരക്ഷണം ഏറ്റെടുക്കുന്നു. ഇങ്ങനെ ഇന്നലെ ഒരു 4ഓ 5ഓ വണ്ടിയിൽ ഇവരെ സംവിധാനം, പക്ഷേ താഴെ തട്ടിൽ ഇവരെ വീടുകളിൽ പോയി ഇവരെ മൊത്തം അവരെ ആശ്വസിപ്പിക്കുകയാണ്. അതായത് പിന്നെ
ഈ പീതാംബരനെയൊക്കെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ടാണ്
അതെ അതെ, പീതാംബരൻ ലോക്കൽ കമ്മിറ്റി എന്ന് ഒഴിവാക്കുക, പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്ന് കുടിയേറിയെന്ന് പ്രഖ്യാപിച്ചതാണ്. അന്ന് മുതൽ തന്നെ ഇവിടെ വീട്ടിൽ ഇവർ CPMകാർ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സാമ്പത്തിക സഹായം അടക്കം നൽകിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ആ KV Kunhiraman എന്ന ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതി ഈ ഇവരുടെ ഈ പീതാംബരൻ്റെ ഭാര്യയും മകളും ഒരു ചാനലിൽ വെച്ച്, ഏഷ്യാനെറ്റ് ചാനലാണ് തോന്നുന്നു, ഇതിൽ വെച്ചിട്ട് ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമാണ്, എന്നിട്ട് ഒറ്റപ്പെടുത്താൻ നോക്കുന്നു, ഒരിക്കലും പാർട്ടിയല്ലാതെ ഒരു കാര്യം പീതാംബരൻ ചെയ്യില്ല എന്ന് അവർ തുറന്നു പറഞ്ഞ ഉടനെ ഈ KV Kunhiraman ആ വീട്ടിലെത്തി ഇത് തിരുത്തിക്കാൻ വേണ്ടി തിരുത്തി കൈരളി ചാനലിനെ കൊണ്ട് വന്നിട്ട് ഇത് തിരുത്തി പറയിക്കാനാക്കിയാണ് KV Kunhiraman. അതാണ് അയാളെ പൊതുപ്രവർത്തനം. ഇന്നിപ്പോൾ അതേ പീതാംബരൻ്റെ വീട്ടിൽ ഇവരൊക്കെ പോകുന്നുണ്ട്. എല്ലാ നേതാക്കളും ഈ ജില്ലയിലുള്ള എല്ലാ മുൻ ജനപ്രതിനിധികളും ഇപ്പോൾ നിലവിലുള്ള ജനപ്രതിനിധികളും അതുപോലെ അവരെ പാർട്ടി സംവിധാനങ്ങളും മൊത്തം ചലിച്ച് ഇവരെ വീടുകളിൽ സന്ദർശിച്ച് ഇവർക്ക് പിന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും അത് അവർക്ക് ആത്മവിശ്വാസം പകരാൻ. പക്ഷേ ഇനിയും ഈ നാട്ടിൽ ഇതുപോലെ ഇങ്ങനെ ആരെ കൊല്ലുന്നതിനും പേടിയില്ല, ആൾക്കാരുണ്ട്, നമ്മൾ സംരക്ഷണം നൽകാൻ ഞങ്ങളുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് നാട്ടിലേക്ക് കൊടുക്കുന്നത്. അത് ജയിലിൽ കിടക്കുന്നവർക്കും അവിടെ ജയരാജനെ പോലുള്ള ആൾക്കാർ പോയി അവിടെയും പറയും.
പി ജയരാജൻ എന്ന് പറഞ്ഞ ജയിൽ ഉപദേഷ്ടാവ് കൂടിയാണ്.
അതെ അതെ,
അത്തരത്തിലൊരു നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ജയിലിൽ കാണാൻ വേണ്ടി പോകുന്നത്.
അത് തന്നെ ഞാൻ പറഞ്ഞേ. അയാൾ ഉപദേശക സമിതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവർക്ക് ഉപദേശം കൊടുക്കാൻ പോവുകയായിരിക്കും. ഒരു ജയിലിൻ്റെ ഒരു വിഭാഗത്തിന് ഉപദേശം കൊടുക്കുകയാണ്. നിങ്ങൾ പ്രശ്നങ്ങളില്ല, നിങ്ങളെവിടെ വന്നു കഴിഞ്ഞാലും ഇവൻ ആര് എന്ത് കൊല നടത്തിയാലും ഈ നാടിനെ എന്ത് അന്ധകാരത്തിലാക്കിയിട്ട് നിങ്ങൾ വന്നാൽ പ്രതികളാണെങ്കിൽ ഈ ക്രിമിനലുകളെ ഞങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. എന്താണ് ഉപദേശിക്കുന്നത്? നിങ്ങളിത് ചെയ്തോ, നിങ്ങൾക്ക് ആർക്കും പേടിയില്ല, ഇവിടെ വന്നാൽ ഞാനുണ്ട്, ഞങ്ങളുണ്ട്, പാർട്ടിയുണ്ട് കൂടെ. അപ്പോൾ ഇതൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും നിരുത്തരമായ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ ജനാധിപത്യമുണ്ടോ, നീതിയുണ്ടോ? അതും ഒരു സർക്കാർ കൂടെ നിന്നുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോഴേ സർക്കാർ ഇവരെ പിന്നിലുണ്ട്, പാർട്ടി മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് CPM പാർട്ടിയല്ല, ഇതൊരു കൊള്ള സംഘവും അതുപോലെ തന്നെ ക്രിമിനൽ സംഘവുമായി മാറിയിരിക്കുന്നു. ശരിക്ക് ഭീകരർ എന്ന് തന്നെ പറയാൻ പറ്റുന്ന നിലയിലേക്ക് അവർ തന്നെ ഇതിൻ്റെ അവരെ പ്രവർത്തനം ഈ ജനതയെ കാട്ടിക്കൊടുക്കുകയാണ് ഇപ്പോൾ.
എന്തായാലും നേരത്തെ തന്നെ ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ CPM പറയുമ്പോഴും ഈ ജയിലിൽ നിന്നോ അല്ലെങ്കിൽ ജയിലുടെ ഈ പ്രതികളുടെ ആവശ്യാർത്ഥം മറ്റ് ജയിലുകളിലേക്ക് പോകുമ്പോഴും ഈ പ്രതികളെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ മുതിർന്ന നേതാക്കൾ ജയിലിലും മറ്റും എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.